ഓഡിയൻസിനെ കുടുകുടാ ചിരിപ്പിച്ചതിന്റെ കൂടെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു പൊളിറ്റിക്സും കൂടെ പറഞ്ഞ സിനിമയായിരുന്നു 2022 റിലീസായ ജയ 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 ഹേ. അതിനുശേഷം വിപിൻദാസ് സംവിധാനം ചെയ്യുന്ന സിനിമ എന്ന നിലയ്ക്ക് അനൗൺസ്മെന്റ് മുതൽ തന്നെ guruvayoor ambalanadayil ഹൈപ്പ് ഉണ്ടായിരുന്നു. ആ പ്രതീക്ഷകൾ ഒട്ടും താഴ്ത്താതെ തന്നെ ഒരു ഗംഭീര എന്റർടൈനർ തന്നെയാണ് വിപിൻ ദാസ് ഈ സിനിമയിലൂടെ ഓഡിയൻസിന് തന്നത്. ഒരു കല്യാണവും അതിനെ ചുറ്റിപ്പറ്റി നടക്കുന്ന പ്രശ്നങ്ങളുമാണ് സിനിമയുടെ തീം എന്നുള്ളത് ടീസറും ട്രെയിലറും കണ്ടപ്പോൾ നമുക്ക് വ്യക്തമായിരുന്നു. എന്നാൽ ആ പ്രശ്നങ്ങൾ എന്താണെന്ന് റിവീൽ ചെയ്യുന്നിടത്താണ് സിനിമയുടെ പ്രധാന തീം സ്റ്റാർട്ട് ചെയ്യുന്നത്. അവിടം തൊട്ട് തുടങ്ങുന്ന ചിരി അവസാനം വരെ നിലനിർത്താൻ സിനിമക്ക് പറ്റിയിട്ടുണ്ട്. പഴയ സിനിമയിലെ പുതിയ സിനിമയിലെ റെഫറൻസ് എല്ലാം നന്നായി വർക്കൗട്ട് ആയിട്ടുണ്ട്. എല്ലാം കഴിഞ്ഞ് എൻഡ് ഡേറ്റിൽ കാണുമ്പോൾ ഒരു കല്യാണം കൂടി സദ്യ കഴിച്ച ഫീലാണ് നമുക്ക് കിട്ടിയത്. സിനിമയുടെ ഫസ്റ്റ് ഹാഫിൽ കല്യാണം മുടക്കലും സെക്കൻഡ് ഹാഫിൽ കല്യാണം നടത്തലൊക്കെ ആയിട്ട് നല്ല രസകരമായിട്ടാണ് മുന്നോട്ട് പോയത്. ബേസിൽ ജോസഫും പൃഥ്വിരാജും തമ്മിലുള്ള കോംബോയാണ് സിനിമയുടെ ഹൈലൈറ്റ്. രണ്ടുപേരും ഒരുമിച്ച് വരുന്ന സീനിലെ ഹ്യൂമറൊക്കെ നല്ല രീതിയിൽ വർക്കൗട്ട് ആയിട്ടുണ്ട്. കുറെ കാലത്തിന് ശേഷം Malayalam സിനിമയിൽ കാണാതെ പോയ തരത്തിലുള്ള ഒരു ക്ലൈമാക്സ് ആയിരുന്നു ഈ സിനിമയിൽ ഉണ്ടായിരുന്നത്. എല്ലാ ആർട്ടിസ്റ്റുകളും ഒരുമിച്ച് വരുന്ന കോമഡിയും ആക്ഷനും കൺഫ്യൂഷനും ഒക്കെ ചേരുന്ന ഒരു ഗ്രാൻഡ് ക്ലൈമാക്സ് ആയിരുന്നു ഈ സിനിമക്ക്. ഗുരുവായൂരമ്പലത്തിന്റെ സെറ്റും നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്ത കാമിയോ റോളൊക്കെ ചേർന്ന് ഒരു ഗംഭീര ട്രീറ്റ് ആയിരുന്നു ഈ സിനിമക്ക്. ടീസറും ട്രെയിലറും റിലീസായപ്പോൾ പലരും പറഞ്ഞൊരു കാര്യമായിരുന്നു പൃഥ്വിയുടെ കോമഡി ആർട്ടിഫിഷ്യൽ ആവുമോ എന്നുള്ളത്. എന്നാൽ സിനിമയിൽ ബാക്കിയുള്ള ആർട്ടിസ്റ്റുകളെക്കാളും മികച്ച രീതിയിൽ കോമഡി ചെയ്തത് പൃഥ്വി ആയിരുന്നു. ചെറുതായി പാളിപ്പോയ വലിയ രീതിയിൽ വിമർശനം കേൾക്കാവുന്ന ക്യാരക്ടർ കൈയടക്കത്തോടെ പൃഥ്വി അവതരിപ്പിച്ചു. ബേസിൽ ജോസഫ്, സാഫ് ബോയ്, സിജു സണ്ണി എല്ലാവരും വരുന്ന സീനുകളും രസകരമായിരുന്നു. അതുപോലെ ജോസ് എന്ന ക്യാരക്ടറിനെ അവതരിപ്പിച്ച ജോമോൻ ജ്യോതിറാണ് സെക്കൻഡ് ഹാഫ് കൊണ്ടുപോയത്. ഫാലിമിക്ക് ശേഷം ജഗദീഷ് അവതരിപ്പിച്ച മികച്ചൊരു ക്യാരക്ടറായിരുന്നു ഈ സിനിമയിൽ. അനശ്വര രാജൻ, നിഖില വിമൽ എല്ലാവരും അവരുടെ റോള് ഗംഭീരമാക്കിയിട്ടുണ്ട്. യോഗി ബാബു Malayalam ത്തിൽ അരങ്ങേറിയത് മോശമായില്ല. ക്ലൈമാക്സിൽ ഏറ്റവും വലിയ ചിരി തന്നത് യോഗി ബാബു അവതരിപ്പിച്ച ശരവണൻ എന്ന ക്യാരക്ടറായിരുന്നു. പഴയ രണ്ട് പാട്ടുകൾ സിനിമയിൽ പ്ലേസ് ചെയ്തിരിക്കുന്ന രീതി അതിഗംഭീരമായിട്ടുണ്ട്. തിയേറ്റർ മൊത്തം ചിരി ഉണർത്തിയ മൊമെന്റ് ആയിരുന്നു അത് രണ്ടും. ഗുരുവായൂരമ്പലത്തിന്റെ സെറ്റിട്ട സുനിൽ കുമാരനും സിനിമക്ക് ചേർന്ന രീതിയിൽ സംഗീതമൊരുക്കിയ അങ്കിത് മേനോനും കയ്യടി അറിയിക്കുന്നുണ്ട്. ഒന്നങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയ അടപടലം തകർന്നു പോകാവുന്ന ഒരു കഥേനെ നല്ലൊരു തിരക്കഥയാക്കിയ ദീപു പ്രദീപിനും ഒരു കയ്യടി കൊടുക്കണം. സ്വപ്നതുല്യമായ കുതിപ്പ് നടത്തണ Malayalam സിനിമയുടെ മൈലേജ് ഈ ഒരു സിനിമയോടുകൂടെ വീണ്ടും കൂടും. ഒരു പക്ക എന്റർടൈനർ തന്നെയാണ് guruvayoor ambalanadayil. ധൈര്യമായിട്ട് കൂടാ നമുക്ക് ഈ കല്യാണം.